നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കേരളം കടക്കുന്നതിനിടെ എൽ ഡി എഫിലെ മൂന്നാമത്തെ വലിയ കക്ഷിയായ കേരള Congress എം മുന്നണി മാറില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് party chairman Jose K Mani. Kerala Congress എമ്മിന്റെ മുന്നണി മാറ്റം സംബന്ധിച്ച് പരന്ന അഭ്യൂഹം മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് തടഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വിവരം. എൽ ഡി എഫിലെ പ്രധാന കക്ഷിയായ CPM അറിയാതെ മുന്നണി മാറ്റവുമായി മുന്നോട്ടു പോകാനായിരുന്നു പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ പദ്ധതി. എന്നാൽ റോഷി അഗസ്റ്റിനെയും പ്രമോദ് നാരായണനെയും പ്രൊഫസർ എൻ ജയരാജനെയും ഒപ്പം നിർത്താൻ എൽ ഡി എഫിന് നേതൃത്വം നൽകുന്ന സി പി എമ്മിന് കഴിഞ്ഞു. മുന്നണി വിടരുതെന്ന് റോഷി അഗസ്റ്റിനോട് മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ട് ആവശ്യപ്പെട്ടതായാണ് വിവരം. ഇതോടെ അദ്ദേഹം യു ഡി എഫിലേക്കില്ലെന്ന് നിലപാടെടുത്തു. പാർട്ടിയിൽ അഭിപ്രായ സമവായം ഇല്ലാതെ വന്നതോടെയാണ് ജോസ് കെ മാണി യു ഡി എഫിലേക്കില്ലെന്ന് പ്രഖ്യാപിച്ചത്. കേരള Congress എമ്മിനെ യു ഡി എഫിൽ തിരികെ കൊണ്ടുവരാൻ കത്തോലിക്ക സഭാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം Congress നേതൃത്വം ഒറ്റക്കെട്ടായി ശ്രമിക്കുന്നതിനിടെ മുന്നണി മാറ്റ ചർച്ചകൾ മുൻകൂർ വിവാദമാക്കി ചർച്ചകൾ അലസിപ്പിച്ചത് ആരാ? Mani C Kappan M L എയും മോൻസ് ജോസഫും ചേർന്ന്. സംഭവത്തിൽ മുന്നണിയുടെ പൊതു താൽപര്യത്തിനെതിരായ നിലപാട് സ്വീകരിച്ചതിന് ഇരുവരെയും Congress നേതൃത്വം അതൃപ്തി അറിയിക്കുകയും ചെയ്തു. കേരള Congress എമ്മിനെ യു ഡി എഫിലേക്ക് എത്തിക്കാൻ ഏറ്റവും ശക്തമായ നീക്കമുണ്ടായത് കത്തോലിക്ക സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നായിരുന്നു. ഇക്കാര്യം സഭാ നേതൃത്വം പലതവണ ജോസ് കെ മാണിയെ അറിയിച്ചിരുന്നെങ്കിലും കൃത്യമായ ഉത്തരം നൽകാതെ അദ്ദേഹം ഒഴിഞ്ഞുമാറി. തങ്ങളെ ഒപ്പം കൂട്ടുന്നതിൽ Congress ഇനുള്ളിൽ തന്നെ ഭിന്നതയുണ്ടെന്നും അത്തരമൊരു സാഹചര്യത്തിൽ പൂർണ്ണ സംരക്ഷണം നൽകുന്ന ഇടതു മുന്നണി വിട്ടുപോകാൻ പ്രയാസമുണ്ടെന്നും ജോസ് കെ മാണി സഭാ നേതൃത്വത്തെ അറിയിച്ചു. ഇതോടെയാണ് കഴിഞ്ഞയാഴ്ച സീറോ മലബാർ സഭാ സിനഡിനിടെ സഭാ നേതൃത്വം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ നേരിൽ കാണാൻ താൽപര്യം അറിയിക്കുകയും ഖത്തർ സന്ദർശനത്തിന് തൊട്ടു മുൻപ് അദ്ദേഹം സഭാ ആസ്ഥാനത്തെത്തുകയും ചെയ്തത്. കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ രാത്രിയിലെത്തിയ പ്രതിപക്ഷ നേതാവുമായി ചർച്ച നടത്തിയത് സഭയുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി അംഗങ്ങളായ നാല് ബിഷപ്പുമാരും ഒന്നിച്ചിരുന്നാണ്. ഒരു മണിക്കൂർ നേരമായിരുന്നു ചർച്ച നടന്നത്. Congress എമ്മിനെ അവർക്ക് കൂടി സ്വീകാര്യമായ രീതിയിൽ യു ഡി എഫിൽ എത്തിക്കണമെന്നും അതിൽ Congress നേതൃതലത്തിൽ ഐക്യമുണ്ടാക്കണമെന്നുമായിരുന്നു സഭാപിതാക്കന്മാർ വി ഡി സതീശനോട് പ്രധാനമായും ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളും അവർ പ്രതിപക്ഷ നേതാവിന് നൽകിയിരുന്നതായാണ് അറിവ്. കേരള Congress എം ഒരുക്കമാണെങ്കിൽ Congress ഇൽ നിന്നും ഒരു ഭിന്ന സ്വരങ്ങളും ഉയരില്ലെന്ന് പ്രതിപക്ഷ നേതാവും പിതാക്കന്മാർക്ക് നൽകി ഉറപ്പ്. അതിനിടെ പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശപ്രകാരം ലീഗ് നേതാവ് P K Kunhalikutty Pala M L A Mani C കാപ്പനെ ബന്ധപ്പെട്ടു. ജോസ് കെ മാണിയുമായുള്ള ചർച്ചയ്ക്ക് മുൻപായി പാലാ സീറ്റിന്റെ കാര്യത്തിൽ മാണി സി കാപ്പനുമായി ധാരണയിലെത്തുകയായിരുന്നു ലക്ഷ്യം. കാപ്പന് തിരുവമ്പാടി സീറ്റ് നൽകി വിജയിപ്പിച്ച് മന്ത്രിയാക്കാമെന്ന ഓഫറാണ് കുഞ്ഞാലിക്കുട്ടി കാപ്പന് നൽകിയത്.
എന്നാൽ കുഞ്ഞാലിക്കുട്ടിയുമായുള്ള ചർച്ചയിൽ എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്ത കാപ്പൻ ഇക്കാര്യം മോൻസ് ജോസഫ് എം എൽ എയുമായി സംസാരിച്ച ശേഷമാണ് കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞത്. ഉടനടി സംസ്ഥാനത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകരെ ബന്ധപ്പെട്ട മോൻസ് ജോസ് കെ മാണിയും കൂട്ടരും ഉടൻ യു ഡി എഫിലേക്ക് എത്തുമെന്ന വിവരമാണ് ഇവർക്ക് കൈമാറിയത്. ഇതോടെ ldf സമരത്തിനിടെ ജോസ് കെ മാണി ദുബായ്ക്ക് പോയതുൾപ്പെടെ ഇതുമായി കൂട്ടിക്കെട്ടി വിവാദം കത്തിച്ചു നിർത്തി. മുന്നണി മാറ്റം വിവാദമായാൽ ചർച്ച ഉഴപ്പിപ്പോകുമെന്ന തന്ത്രമാണ് മോൻസ് പ്രയോഗിച്ചത്. അത് ഫലിക്കുകയും ചെയ്തു. സംഭവം പുറത്തായതോടെ CPM നേതൃത്വവും ജാഗ്രതയോടെ ഇടപെട്ടു. Congress നേതൃത്വം വെട്ടിലായി. ഒരു ചർച്ചയ്ക്കുമില്ലെന്ന് ജോസ് കെ മാണി പരസ്യമായി പറയുകയും ചെയ്തു. പക്ഷേ സഭാ നേതൃത്വത്തിന് ഈ സംഭവ വികാസങ്ങളിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. ജോസ് കെ മാണിയുടെ പാർട്ടി മുന്നണിയിലെത്തിയാൽ തങ്ങളുടെ പ്രസക്തി നഷ്ടമാക്കുമെന്ന തിരിച്ചറിവാണ് മോൻസ് ജോസഫിനെ അലട്ടുന്നത്. ഇപ്പോൾ മുൻപ് കേരള Congress എമ്മിന് നൽകിയ പരിഗണനയും സീറ്റ് വിഹിതവും ഒറ്റയ്ക്ക് അനുഭവിക്കുന്നത് ജോസഫ് വിഭാഗമാണ്. അവർക്ക് തൊടുപുഴയ്ക്ക് പുറത്ത് നൂറ് പ്രവർത്തകർ തികച്ചില്ലെന്ന തിരിച്ചറിവ് Congress ഇനുണ്ട്. പക്ഷെ ജോസ് കെ മാണിയും കൂട്ടരും വഴങ്ങാത്തതാണ് Congress ഇന് മുൻപിലെ പ്രതിസന്ധി. അതിനിടെ ജോസ് കെ മാണി മുന്നണി വിടാൻ തീരുമാനിച്ചാൽ മന്ത്രി റോഷി അഗസ്റ്റിനെയും പ്രമോദ് നാരായണൻ എം എൽ എയും ഒപ്പം നിർത്താൻ CPM ശ്രമിച്ചിരുന്നു. പക്ഷേ ആ നീക്കം ഫലം കാണില്ലെന്ന സൂചന അവർക്ക് ലഭിച്ചു. റോഷിക്ക് ഇടതു മുന്നണി വിടാൻ താല്പര്യമില്ലെങ്കിലും പാർട്ടി തീരുമാനിച്ചാൽ അതിനൊപ്പമേ റോഷി നിലപാട് സ്വീകരിക്കൂ എന്നത് CPM മനസ്സിലാക്കിയതാണ്. സി പി എമ്മിൽ നിന്നും Congress ഇൽ നിന്നും പുറത്തായി മറ്റൊരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് പോലും എടുക്കാൻ കഴിയില്ലെന്ന അവസ്ഥയിലായിരുന്ന പ്രമോദ് നാരായണനെ ഒപ്പം കൂട്ടി സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചു വാങ്ങി പ്രമോദിന് നൽകി മത്സരിച്ച് വിജയിപ്പിച്ചത് ജോസ് കെ മാണിയാണ്. ആ ജോസ് കെ മാണിയെ തള്ളിപ്പറയുന്ന നിലപാട് പ്രമോദ് നാരായണന് സ്വീകരിക്കില്ല. പക്ഷെ അദ്ദേഹത്തിന് മുന്നണി മാറ്റത്തോട് വിയോജിപ്പാണെന്നതും യാഥാർത്ഥ്യം തന്നെയാണ്.